ഡ്രാക്കുള കോട്ടെ. ആ വീട് തന്നെ.
ഇന്നലെ ഒരു കേക്ക് വെച്ച് തരാൻ പറഞ്ഞിട്ട് അച്ഛന്റെ പൈസ ഇല്ല. കള്ളും കുടിച്ചോണ്ട് വന്നേക്കണം, ശരിയാക്കി തരാം. ഇന്നലെ കേക്ക് വയ്ക്കാൻ പൈസ ഇല്ല, അതോ കള്ളം കുടിച്ചോണ്ട് പറഞ്ഞു.
ഡ്രാക്കുള കോട്ടയല്ല, ഇത് നീലിക്കോട്ടയാണ്. ഫുഫ്. ഥു. നീലി, അയ്യോ പൊന്നേ. മുട്ട ബുൾസ അടിക്കാൻ. ഇവൾക്ക് ബഹുമാനം ഇച്ചിരി കുറയുന്നുണ്ടോന്നൊരു സംശയം. ശരിയാക്കി തരാം. എവിടെയടി? ആയില്ലേ ബുൾസൈ?
റോബോട്ടല്ല, ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ.
മഞ്ഞക്കരി പൊട്ടി. ഡേയ്, മുട്ടയുടെ മഞ്ഞക്കരി പൊട്ടാ ഒഴിക്കാൻ നിനക്ക് അറിഞ്ഞൂടെ?
അത് മുട്ടയാണ്, ചിലപ്പോ പൊട്ടിയെന്നിരിക്കും.
നീങ്ങി വന്നാണ്. ഏടി ഇത്?
കണ്ണ് കണ്ടൂടെ എന്തായിരുന്നു?
നാടി.
ആ, എന്ത്?
ഈശ്വരാ, രണ്ട് മഞ്ഞക്കരുവും പൊട്ടി.